പുരുഷന്മാർ കുത്തകയാക്കി വച്ചിരിക്കുന്ന മേഖലയിൽ കടന്നുചെന്ന് ചെറു സംരംഭകരായി മാറിയിരിക്കുകയാണ് തൊടുപുഴ സ്വദേശികളായ രണ്ട് വീട്ടമ്മമാർ. സ്ത്രീകൾ ആരും കൈവെക്കാത്ത അപ്പോൾസ്റ്ററി മേഖലയിലാണ് ഇവർ വിജയം കൊയ്തത്. എട്ട് പേർക്ക് ചുരുങ്ങിയ കാലം കൊണ്ട് തൊഴിൽ നൽകാനും ഇവർക്ക് സാധിക്കുന്നുണ്ട്.
പുരുഷന്മാർ കുത്തകയാക്കി വച്ചിരിക്കുന്ന അപ്ഹോൾസ്റ്ററി ജോലികൾ ഏറ്റെടുത്ത് ഒരു തൊഴിൽ സംരംഭം ആക്കി മാറ്റിയിരിക്കുകയാണ് തൊടുപുഴ സ്വദേശികളായ രണ്ട് വീട്ടമ്മമാർ. മുതലക്കോടം ഇലവുങ്കൽ ഷീബ അനിൽകുമാർ, കൊച്ചുപറമ്പിൽ നാച്ചി മുഹമ്മദ് എന്നിവർ ചേർന്നാണ് സംരംഭം ആരംഭിച്ച് വിജയം കൊയ്യുന്നത്.
രണ്ടുപേരും കൂടെ ഒരു ഇതിലാണ് അപ്പോൾസ്റ്ററി സെക്ഷനിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ സീനിയറും കൂടിയാണ് അവിടെ ഇരുന്നപ്പോൾ ഇത്താടെ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ എനിക്ക് പോയി പുതുതായി തുടങ്ങാൻ ഒരു ധൈര്യം തന്നെ കിട്ടിയത്. പിന്നെ എല്ലാ കാര്യത്തിനും ഒരു അമ്മയെ പോലെ, ഇല്ലെങ്കിൽ എന്താ പറയുക, ഒരു കൂടപ്പിറപ്പിനെ പോലെ എല്ലാ കാര്യത്തിനും നിൻ്റെ കൂടെയുണ്ട്. ഞങ്ങൾ രാത്രി പത്ത് പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കെല്ലാം വീട്ടിൽ കയറി ചെല്ലുമ്പോഴും എൻ്റെ കൂടെ തന്നെ എല്ലാ കാര്യത്തിനും എന്താ പറയുക, ഒരു ഇതും ഇല്ലാതെ ഞങ്ങൾ ഒരു മനസ്സോടെ ഇന്ന് വരെ മുന്നോട്ട് പോകാൻ പറ്റി. ഇനിയും ഞങ്ങൾക്ക് അങ്ങനെ പോകണം എന്നാണ് ആഗ്രഹം. അതുപോലെ ഞങ്ങളുടെ വീട്ടുകാരെ കുറിച്ച് പ്രത്യേകം തന്നെ പറയണം. അവരുടെ ഒരു സപ്പോർട്ടും കൂടി ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇപ്പം ഈ ഒരു ഇതിൽ ഒരുപാട് പേര് ചോദിക്കും, സ്ത്രീകൾ ഈ മേഖലയിൽ വരാറില്ലല്ലോ, എങ്ങനെ നിങ്ങൾ ഈ ഫീൽഡിൽ വന്നു എന്നുള്ളത്. അത് ഞങ്ങൾക്ക് മെയിനായിട്ട് പറയാനുള്ളത് ഞങ്ങളുടെ വീട്ടുകാരുടെ സപ്പോർട്ട് തന്നെയാണ്. പിന്നെ അതിനേക്കാളൊക്കെ ഉപരി എന്ന് പറയുന്നത് എനിക്കിവിടെ നിന്ന് ഈ ഒരു ഫീൽഡിൽ ഞങ്ങൾക്ക് ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നത് എൻ്റെ കൂടെ ഇത്ത ഉള്ളത് കൊണ്ട് മാത്രമാണ്. രണ്ടുപേരും കൂടെ തുടങ്ങിയപ്പോൾ മങ്ങാട്ടുകവല ഒരു മുകളിലൊരു ചെറിയ റൂം എടുത്തിട്ടാണ് ഈ സംഭവം തുടങ്ങിയത്. അന്ന് ഞങ്ങൾ രാത്രി വരെ എല്ലാം ഇരുന്ന് വർക്ക് ചെയ്ത് ഞങ്ങൾ തന്നെയാണ് എല്ലാം ചെയ്തെങ്കിലും പിന്നീട് ഞങ്ങൾക്ക് വർക്ക് ധാരാളം കിട്ടി. അവരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് ഇവിടെ എത്തിയപ്പോൾ ഞങ്ങളിപ്പോൾ നാല് അഞ്ചാറ് സ്റ്റാഫിനെ എടുത്തു. അതുമൂലം ഇത്രത്തോളം വർക്കിലെത്തി. അപ്പോൾ എല്ലാവരും ചോദിക്കും, സ്ത്രീകളെ കൊണ്ട് ഇങ്ങനെ പറ്റുമോന്ന്. എല്ലാ ഫീൽഡിലും തന്നെ സ്ത്രീകൾ മുന്നിട്ട് നിന്ന് ഓരോ പ്രവർത്തികൾ ചെയ്തു തുടങ്ങി. അതുകൊണ്ട് തന്നെ എല്ലാ വർക്ക് പണിയും ഇല്ലെങ്കിൽ എല്ലാ ജോലികളും സ്ത്രീകളെ കൊണ്ടും ചെയ്യാൻ പറ്റുമെന്നാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാനുള്ളത്. ഇപ്പം ഏത് ഫീൽഡിൽ പോയാലും പൊതുവെ സ്ത്രീകൾക്ക് എപ്പോഴും അടിച്ചമർത്തുന്ന അവർ സ്ത്രീകളോ എന്ന് ഇവർക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരിതുണ്ട്. പക്ഷെ എല്ലാ ഫീൽഡും സ്ത്രീകൾക്കും ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്കിപ്പോൾ ഈ ഒരു ഇതിൽ പറയാനുള്ളത്.
അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് എസ് എൻ ടൈലേഴ്സ് എന്ന സ്ഥാപനം തുടങ്ങി സ്ത്രീകൾക്ക് വേണ്ടിയുള്ള വസ്ത്രനിർമ്മാണമാണ് ഇവർ ആരംഭിച്ചത്. എന്നാൽ അപ്രതീക്ഷിതമായി കോവിഡ് എത്തിയത് ഇവരുടെ പ്രതീക്ഷകൾക്ക് മങ്ങൽ ഏൽപ്പിക്കുകയായിരുന്നു. മാസ്കുകളും പി പി കിറ്റുകളും തയ്ച്ചു നൽകി ഇവർ കോവിഡ് കാലത്തെ അതിജീവിക്കുകയും ചെയ്തു. പിന്നീട് അപ്ഹോൾസ്റ്ററി രംഗത്ത് ഒരു കൈ നോക്കാൻ തന്നെ ഇവർ തീരുമാനിക്കുകയായിരുന്നു. വാഹനങ്ങളുടെ സീറ്റ് കവറുകൾ, കർട്ടനുകൾ എന്നിവയെല്ലാം തച്ചു നൽകുന്ന ജോലിയിലേക്ക് കടന്നു. ഗുണമേന്മ കൊണ്ട് തന്നെ രണ്ടു വർഷം കൊണ്ട് ഇവരുടെ സംരംഭം ശ്രദ്ധേയമായി മാറി. എസ് എൻ ടൈലേഴ്സിൽ എട്ട് പേർക്ക് ഇവർ തൊഴിൽ നൽകാനും തുടങ്ങി. മുതലക്കോടം ഹോളി ഫാമിലി ആശുപത്രിക്ക് സമീപമാണ് ഇവരുടെ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഉപഭോക്താക്കളെ മനസ്സിൽ കണ്ട് ഗുണനിലവാരം കൂടിയ മെറ്റീരിയൽ ഉപയോഗിച്ച് മികച്ച രീതിയിൽ നിർമ്മാണം നടത്തുന്നത് തന്നെയാണ് ഇവരുടെ വിജയരഹസ്യം. പുരോഗമന കലാസാഹിത്യ സംഘം ഇടുക്കി ജില്ലാ വൈസ് പ്രസിഡന്റും കവിയും എഴുത്തുകാരനുമായ അനിൽകുമാർ തൊടുപുഴയുടെ ഭാര്യയാണ് ഷീബ.